രണ്ടായിരത്തി ഒമ്പതിൽ ശ്യാമപ്രസാദ് സംവിധാനം ചെയ്ത ഋതു എന്ന സിനിമയിലൂടെ തന്റെ കരിയർ ആരംഭിച്ച നടനാണ് വിനയ് ഫോർട്ട്. അൽഫോൻസ് പുത്രൻ നിവിൻ പോളി കൂട്ടുകെട്ടിലെത്തിയ പ്രേമം എന്ന സിനിമയിലൂടെയാണ് അദ്ദേഹം ഏറെ ശ്രദ്ധിക്കപ്പെടുന്നത്. പിന്നീട് നിരവധി മികച്ച സിനിമകളുടെ ഭാഗമാകാൻ അദ്ദേഹത്തിന് സാധിച്ചിരുന്നു. ഒരേ സമയം നർമ്മം നിറഞ്ഞ കഥാപാത്രങ്ങളും അഭിനയ പ്രാധാന്യമുള്ള കഥാപാത്രങ്ങളും വിനയ് ഫോർട്ടിന്റെ കൈകളിൽ ഭദ്രമാണ്. ഇപ്പോൾ മമ്മൂട്ടി മോഹൻലാലിനെ കുറിച്ച് പറയുകയാണ് വിനയ് ഫോർട്ട്. സില്ലി മാംഗോസ് മോളിവുഡിനോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഒരു ആർട്ട് എന്ന നിലയിലും ഒരു ആർട്ടിസ്റ്റ് എന്ന നിലയിലും ഏറെ മൂല്യമുള്ള മനുഷ്യരാണ് മമ്മൂക്കായും ലാലേട്ടനും. നമ്മൾ സാധാരണ പറയുന്ന മെറ്റീരിയലിസ്റ്റിക്കായ കാര്യങ്ങളെ വെച്ച് ഇരുവരെയും നമുക്ക് കണക്കാക്കാൻ പറ്റില്ല. മലയാള സിനിമയുടെ ചരിത്രം എടുത്തു കഴിഞ്ഞാൽ അവർ അവതരിപ്പിച്ച കഥാപാത്രങ്ങളും അവരുടെ സിനിമകളൊക്കെ എവിടെയോ നിൽക്കുകയാണ്. പൈസ വെച്ച് തുലനം ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലുള്ള വ്യക്തികളല്ലേ ഇരുവരും. അത്രയേറെ ലെജൻഡറായ ആളുകളാണ് മമ്മൂക്കായും ലാലേട്ടനും. ഇനി മലയാള സിനിമ എത്ര വർഷമുണ്ടായാലും അവർ നേടിയെടുത്ത ആർട്ടിസ്റ്റിക് ജീനിയസ് എന്ന ഏരിയയിലേക്ക് വേറെ ഒരു മനുഷ്യനും കൈകടത്തി പിടിക്കാനാവില്ല. നമ്മൾ പറയുന്ന പൈസയുടെ അളവും ഇവർക്ക് മുന്നിൽ ഒന്നുമല്ല. അമ്പത് കോടിയും നൂറ് കോടിയും അഞ്ഞൂറ് കോടിയും തുടങ്ങിയ കളക്ഷനൊക്കെ എത്രയോ മുകളിലാണ് അവർ നേടിയെടുത്ത കാര്യങ്ങൾ. അങ്ങനെയാണ് ഞാൻ വിശ്വസിക്കുന്നത്, വിനയ് ഫോർട്ട് പറഞ്ഞു.